A I T U C private motor workers യൂണിയന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ആർ ടി ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
A I T U C Private Motors Workers Union Chalakudy മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി ആർ ടി ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് അനധികൃതമായി നടത്തുന്ന വാഹന പരിശോധന അവസാനിപ്പിക്കുക, ഗുണനിലവാരമുള്ള ജി പി എസ് വിതരണം ചെയ്യുക, സ്പീഡ് ഗവർണർ എല്ലാ സംസ്ഥാനത്തും വേഗത ഏകോപിപ്പിക്കുക, ആർ ടി ഒ ഓഫീസിലും വെഹിക്കിൾ ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിലും ഇടനിലക്കാരെ ഒഴിവാക്കുക, സഞ്ചാരയോഗ്യമായ റോഡുകൾ റോഡ് ടാക്സ് കൊടുക്കുന്നവരുടെ അവകാശമാണ്. ലീഗൽ മെട്രോളജി ഓട്ടോറിക്ഷ സീൽ ചെയ്യുമ്പോൾ നിർദ്ദിഷ്ട ഫീസ് അടച്ചിട്ടും വീണ്ടും കമ്പി കെട്ടുന്നതിനു വേണ്ടി ഇടനിലക്കാരെ വെച്ച് കാശ് വാങ്ങുന്ന പ്രവണത അവസാനിപ്പിക്കുക, അശാസ്ത്രീയമായ മീറ്റർ ഫെയർ സ്റ്റേജ് സംവിധാനം പുനർപരിശോധിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ യോഗം A I T U C ജില്ലാ പ്രസിഡന്റ് ടി കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജിജി ജോൺസൺ പടമാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി ശിവദാസൻ നന്ത്യാട് സ്വാഗതവും ജെയ്സൺ കോക്കാട്ട് നന്ദിയും പറഞ്ഞു. T R Baburaj, Anil Kadalikkadan, P N Babu, M S Jayachandran, Shiny Babu, Gopi Kanakamala, Roby Meleppuram, K S Radhakrishnan തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു.
യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ന് ചാലക്കുടി ആർ ടി ഓഫീസിന്റെ മുന്നിൽ നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തൊഴിലാളികൾ ഇവിടെ ഇങ്ങനൊരു ധർണാ സമരം സംഘടിപ്പിച്ചത്. ഈ സമരത്തിന് ആധാരമായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ, അനധികൃതമായിട്ട് ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥന്മാരും ഡ്രൈവർമാരിൽ നിന്നും അതുപോലെ തന്നെ മോട്ടോർ വാഹന ഉടമകളിൽ നിന്നും ഫൈൻ ഈടാക്കുന്നതായിട്ടുള്ള സ്ഥിതിവിശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് വർഗീസ് എന്ന് പറയുന്ന ചരക്ക് വാഹനം ഓടിപ്പിക്കുന്നതായിട്ടുള്ള ഒരു വാഹന ഉടമയിൽ നിന്നും ഇരുപതിനായിരം രൂപ അനധികൃതമായിട്ട് ഫൈൻ ഈടാക്കുന്നതായിട്ടുള്ള സ്ഥിതിവിശേഷം ഇവിടെ ഈ ചാലക്കുടിയിൽ ഉണ്ടായി. ഇങ്ങനെ ചാലക്കുടിയിൽ ചാലക്കുടിയിൽ ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാരും എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥന്മാരും വഴിയിൽ തടഞ്ഞു നിർത്തി ഈ പാവപ്പെട്ട ഡ്രൈവർമാരിൽ നിന്നും അതുപോലെ തന്നെ ചരക്ക് വാഹന ഉടമകളിൽ നിന്നും വാഹനം ഓടിപ്പിക്കുന്ന ഡ്രൈവർമാരിൽ നിന്നും അനധികൃതമായിട്ട് ഫൈനും പിഴയും ഈടാക്കുന്നതായിട്ടുള്ള സ്ഥിതിവിശേഷം ഉണ്ട്. അത് നിർത്തലാക്കണം എന്നുള്ളതാണ് എ I T U സിക്ക് ആവശ്യപ്പെടുവാനുള്ളത്. ന്യായമായിട്ടുള്ള പിഴയോ അതുപോലെ തന്നെ ഫൈനോ ഈടാ ഈടാക്കുന്നതിൽ എ I T U സിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷേ ഇത് അനധികൃതമായിട്ട് ഇത്തരം പിഴകൾ ഈടാക്കുന്ന സമീപനം സ്വീകരിക്കുന്നതിൽ നിന്നും ഉദ്യോഗസ്ഥന്മാർ പിന്മാറണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാത്രവുമല്ല, ഇടനിലക്കാരുടെ ശല്യമാണ് ഇപ്പോൾ ആർ ടി ഒ ഓഫീസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇടനിലക്കാർ വലിയ തോതിൽ ഡ്രൈവർമാരെയും അതുപോലെ തന്നെ വാഹന ഉടമകളെയും പിഴിയുന്നതായിട്ടുള്ള സ്ഥിതിവിശേഷം ഇവിടെ ഈ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അതും തടയണമെന്നാണ് എ I T U C സമരത്തിലൂടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഇന്ന് ഒക്ടോബർ നാലാം തീയതി സംസ്ഥാന അടിസ്ഥാനത്തിൽ ചരക്ക് വാഹന ഉടമകളുടെയും ആ, തൊഴിലാളികളുടെയും നേതൃത്വത്തിലുള്ള സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള പണിമുടക്ക് സമരം നടത്താനായിട്ട് ഇരുന്നതാണ്. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സമയോചിതമായിട്ടുള്ള ഇടപെടൽ മൂലം, ചർച്ച നടത്തിയത് മൂലം.